ഹായ്, എൻ്റെ പേര് Muhsina. ഞാൻ മലപ്പുറത്തു നിന്നാണ്. ഞാനിപ്പോൾ BSc Food and Safety Quality Management എന്ന കോഴ്സാണ് എടുത്തിട്ടുള്ളത്. IGNOU യൂണിവേഴ്സിറ്റിയിൽ ഒരു ഡിഗ്രി എടുക്കണം എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ടൈമിലാണ് ഇൻസ്റ്റാഗ്രാം റീൽ വഴിയാണ് ഞാൻ learnwise പറ്റി പറയുന്നത്. പക്ഷേ learnwise ഞാൻ ഇങ്ങനൊരു സ്ഥാപനമാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ക്ലാസ് കൊടുക്കണമെന്നോ അറിഞ്ഞിട്ടല്ല ഞാൻ ചെന്നത്. എനിക്ക് IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണം, അതിനെന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ചെയ്യണം എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ പോയത്. അപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു സ്ഥാപനമാണെന്നും ഇതിലിങ്ങനെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞത്. പിന്നെ അന്ന് ഹെൽപ്പ് ചെയ്തിരുന്നത് ഐശ്വര്യ മാം ആയിരുന്നു. അപ്പോൾ ഐശ്വര്യ മാം learnwise പറ്റിയും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നപ്പോൾ ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി. അങ്ങനെയാണ് ഞാൻ അതിലെത്തിയത്. വിത്ത് മെൻറ്റർഷിപ്പോടുകൂടി 3 ഇയേഴ്സിൻ്റെ പാക്കേജ് എടുത്തിട്ടുള്ളത്. ഞാൻ +2 കഴിഞ്ഞ് ഡിപ്ലോമ ഇൻ ഒപ്റ്റോമെട്രിയാണ് എടുത്തിരുന്നത്. അത് കഴിഞ്ഞു ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ സമയത്താണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ഇങ്ങനെ ജോബിന് കയറാൻ പറ്റാതായി. അങ്ങനെ പിന്നെ ബ്രേക്ക് ആയിപ്പോൾ 2 ഇയേഴ്സായിട്ട് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് ട്രാക്കൊക്കെ കയറണം എന്നുള്ളതിലാണ് ഞാൻ ഒരു ഡിഗ്രി എടുക്കാം. പുറത്ത് പോയി പഠിക്കാനോ ജോലി ചെയ്യാനോ പറ്റിയ സാഹചര്യമല്ല, കുട്ടിയെ ചെറുതായതുകൊണ്ട്. അങ്ങനെയാണ് ഓൺലൈനായിട്ട് ഡിഗ്രി എടുക്കാന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് IGNOU യൂണിവേഴ്സിറ്റിനെ പറ്റി അറിയുന്നത്. IGNOU യൂണിവേഴ്സിറ്റിൻ്റെ പിന്നാലെ നടന്നപ്പോഴാണ് ഞാൻ learnwise എത്തിപ്പെട്ടത്. പക്ഷെ ഞാൻ എത്തിപ്പെട്ട സ്ഥലം നല്ലതാണ്, അടിപൊളിയാണ്. ഇന്നിപ്പം മെൻറ്ററായിട്ട് നിൽക്കുന്നത് മാധവി മാമാണ്. എല്ലാവിധ സഹായം ചെയ്തു തരുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ പഠിക്കണം, എന്താണ് നമുക്ക് വേണ്ടത് അത് അതുപോലെ തരുന്നുണ്ട്. എനിക്ക് എന്ത് കോഴ്സ് ചെയ്യണമെന്നോ ഡിഗ്രി കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞിരിക്കില്ല, അപ്പം ഇനി ഡിഗ്രിക്ക് ഏത് കോഴ്സ് എടുക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ അതിനൊക്കെ എന്നെ സഹായിച്ചത് learnwise നിന്ന് ഐശ്വര്യ മാം ആയിരുന്നു. ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പതറി നിൽക്കുകയാണ്, എന്ത് ചെയ്യണം, ഏത് കോഴ്സ് എടുക്കണം, എങ്ങനെ രജിസ്റ്റർ ചെയ്യും, ഒന്നും അറിയാത്ത സമയത്ത് എന്നെ എല്ലാത്തിനും സഹായിച്ചത് learnwise. അപ്പോൾ എന്തിനും ഇപ്പോൾ എനിക്കൊരു എന്താണ് ഇതെങ്ങനെയാണെന്ന് ചോദിക്കാൻ കുറേ സാറുമാരും കുറേ ആൾക്കാരുണ്ട് ചുറ്റില്. ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നുന്നു. Thank you Learnwise.